ഇതാണ് വിശ്വവിഖ്യാതമായ ചരിത്ര പ്രസിദ്ധമായ gate way of India. ഇവിടം കേന്ദ്രീകരിച്ചിട്ട് ആഘോഷങ്ങൾ മാത്രമല്ല, ധാരാളം ദുരന്തങ്ങൾ ദുരിതങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. താജ് ഹോട്ടലിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ രത്തൻ ടാറ്റ ബ്രിട്ടീഷുകാരോടുള്ള വാശിപ്പുറത്ത് പണിത ഒരു ഹോട്ടലാണ്. അതിനും വിപുലമായ ചരിത്രമുണ്ട്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും സി എസ് ടിയിലേക്ക് പോകാനുള്ള ബസ് നോക്കി നിൽക്കുവാണ്. അപ്പോൾ വണ്ടി ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവർക്കും മുംബൈയിലെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ലാസ്റ്റത്തെ വീഡിയോ നമ്മൾ എലിഫൻറ്റ് കേവ്സിനെ കുറിച്ചായിരുന്നു. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ രസകരമായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. അവിടെ ചെന്നിട്ടൊന്നും ചെയ്യാനും പറ്റിയില്ല, രണ്ടോ മൂന്നോ ഫോട്ടോ എടുത്തിട്ട് വരേണ്ടി വന്നു. ഒന്നും കാണാനും പറ്റിയില്ല, ഒന്നും പറ്റിയുമില്ല. പൈസയാണെങ്കിൽ നല്ലപോലെ പോവുകയും ചെയ്തു. ഇപ്പം നമ്മളുള്ളത് ചരിത്ര പ്രസിദ്ധമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ താജ് ഹോട്ടൽ. താജ് ഹോട്ടലിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ രത്തൻ ടാറ്റ ബ്രിട്ടീഷുകാരോടുള്ള വാശിപ്പുറത്ത് പണിത ഒരു ഹോട്ടലാണ്. അതിനും വിപുലമായ ചരിത്രമുണ്ട്. ഇതാണ് വിശ്വവിഖ്യാതമായ ചരിത്ര പ്രസിദ്ധമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഒരു വൈകുന്നേരം രാത്രി സമയമായിട്ട് ഇവിടുത്തെ തിരക്കുകൾ കണ്ടില്ലേ? എത്രയധികം ജനങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരുപക്ഷെ ഇതിൻ്റെ ചരിത്രം അറിഞ്ഞിട്ടാണോ എല്ലാവരും ഇവിടെ വരുന്നതുകൊണ്ട് വരുന്നവ വരുന്നതാണോ ഒന്നും അറിയത്തില്ല. എങ്ങനെയാണേലും ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഏതായാലും വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചിട്ട് ഒരു ചോക്ലേറ്റൊക്കെ കിട്ടി. അതാണ് ഞാൻ ആദ്യമേ കാണിച്ചത്. ഇവിടെ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഈ മനോഹരമായ ഈ ഒരു കൊട്ടാരം കൊട്ടാര സദൃശ്യമായ ഈ ഹോട്ടലിന് മുന്നിലാണ് ഞാനിപ്പോൾ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും, ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽസിൻ്റെ, അതായത് ആ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമയം പോവുകയും അതിനെ തുടർന്ന് അടുത്തുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയും ഭക്ഷണം കഴിച്ചിറങ്ങി ഏതായാലും elephanta caves പിടിക്കണമെന്നുള്ള നിശ്ചയദാർഢ്യ ദാർഢ്യത്തോടു കൂടി ഞങ്ങൾ വരികയും ചെയ്തതൊക്കെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ അത്തരം കാഴ്ചകൾ ആ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണിത്, കണ്ടിന്യൂവേഷൻ പോലെ തന്നെയാണ്. അപ്പോൾ ആ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏഴ് മണിക്കടുത്തായെന്ന് തോന്നുന്നു. ഈ വൈകിയ വേളയിലും ഇവിടെ ധാരാളം ആളുകൾ ഈ കാഴ്ചകൾ കാണാനും ഇവിടെ അവരുടെ സമയം ആസ്വദിക്കാനും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്.
അപ്പോൾ ഈ GATEWAY of INDIA എന്ന ചരിത്ര നിർമ്മിതിയുടെ ചരിത്രത്തിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ജോർജ് അഞ്ചാമൻ ഇവിടെ വന്നിറങ്ങി, ജോർജ് അഞ്ചാമൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് രാജാവ് ഇവിടെ വന്നിറങ്ങിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇതിവിടെ നിർമ്മിക്കപ്പെട്ടതെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും താജ് ഹോട്ടൽ കയ്യിൽ തൂക്കി പിടിച്ചിരിക്കുന്നൊരു കുടുംബത്തെ. അപ്പോൾ ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ചിലാണ് തുടങ്ങിയത്. തറക്കല്ലിട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ചിൽ. പിന്നീട് ഇന്ത്യയുടെയും ഇസ്ലാമിക ശൈലിയുടെയും ഒരു സംയോജനമായിട്ടാണ് ഇത് ഈ ഒരു GATEWAY of INDIA എന്ന് പറയുന്ന ഈ ഒരു സമുച്ചയം ഇവിടെ നിർമ്മിച്ചത്. അത് ധാരാളം കാലം, ഒത്തിരി കാലം, ഇതൊരു ചെറിയ നിർമ്മിതിയാണെങ്കിൽ പോലും അത്ര വലിയ നിർമ്മിതിയായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. എങ്കിൽ പോലും നമുക്കത് വളരെ പെട്ടെന്ന് തീർത്ത ഒരു കെട്ടിടമൊന്നും അല്ലത്. ഇതൊരു ഇച്ചിരി ഒരല്പം താമസിച്ച് ഇച്ചിരി നീ നീണ്ട കാലത്തിനിടയ്ക്ക് പണിത് തീർത്തതാണ് ഈ ഒരു ഈ ഒരു കെട്ടിടം. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ നിർമ്മാണം പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഡിസംബർ നാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പണി പൂർത്തിയായി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലാം തീയതിയാണ്. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും അല്പം നല്ല രീതിയിൽ തന്നെ ഉയരത്തിലാണ് ഇത് നിൽക്കുന്നതെന്ന്. ഈ ബസാൾട്ട് മാതൃകയിലുള്ള ഈ നിർമ്മിതിക്ക് ഇരുപത്തിനാല് മീറ്ററാണ് ഉയരമുള്ളത്. ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിർമ്മിതിയാണ് ഈ GATEWAY of INDIA എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ അക്കാലത്തെ ആ ഒരു സമയത്തുണ്ടായിരുന്ന ഗുജറാത്തി വാസ്തുവിദ്യയുടെയും ഇസ്ലാമിക വാസ്തുവിദ്യയുടെയും ഒരു സമ സമന്വയമായിട്ടാണ്. അപ്പോൾ ഇത് നിർമ്മിക്കുമ്പോൾ ബ്രിട്ടീഷുകാരാണ് നിർമ്മിച്ചതെങ്കിൽ പോലും ആ ശൈലികൾ, ആ ഒരു നിർമ്മാണ ശൈലികൾ ഇതിന് വേണമെന്ന് അവർക്ക് തീരുമാനമുണ്ടായിരുന്നു, നിർബന്ധമുണ്ടായിരുന്നു. അതിനനുസരിച്ചാണ് ഈ ഒരു ഈ ഒരു ചരിത്ര സ്മാരകം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തിന് ശേഷം ബ്രിട്ടീഷ് സർക്കാരിലെ പ്രധാന ഉദ്യോഗസ്ഥരെല്ലാം വന്നിരു വരുമ്പോൾ, ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് അവർക്ക് സ്വീകരണം കൊടുത്തിട്ടായിരുന്നു ആനയിച്ചുകൊണ്ടിരുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് GATEWAY of INDIA എന്ന ഒരു പേര് ഇതിന് നൽകാൻ വേണ്ടിയിട്ട് പ്രധാന കാരണം. ഇങ്ങനൊരു സാധനം നിർമ്മിച്ച് അവരുടെ രാജാക്കന്മാരാരെങ്കിലും വരികയാണെങ്കിലോ അതേപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർ വരികയാണെങ്കിലോ ഇവിടെ നിന്ന് സ്വീകരിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് അവരുടെ ഒരു പതിവായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം അവസാനത്തെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും ബ്രിട്ടീഷ് പട്ടാളക്കാരും കടന്നുപോയ അവസാനത്തെ സ്ഥലമെന്ന ഒരു പ്രത്യേകത കൂടി ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്കുണ്ട്. അപ്പോൾ ടവേര ഹോട്ടൽ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞ ചരിത്ര പ്രസിദ്ധമായ താജ് ഹോട്ടലിൻ്റെയും അതാണിത്. ടവേര ഹോട്ടൽ ഇതാണ്, അത്യാവശ്യം ഉയരത്തിലാണ് ടവേര ആണെങ്കിലേ. അപ്പോൾ ഇതിൻ്റെയും നേരെ ഓപ്പോസിറ്റ് കടലിനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന ഒരു നിർമ്മിതിയാണിത്. നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ ഈ ഒരു സമയത്ത് തന്നെ. എത്ര ആളുകളാണ് ഇപ്പോഴും ഇവിടെ സമയം അവരുടെ സമയം ആസ്വദിക്കുന്നതെന്ന്. ഇപ്പോൾ ഇന്ത്യയിലെ സോറി മുംബൈയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഇവിടെ. കാരണം ഇവിടുന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഇവിടെ ഇതുണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ആളുകൾ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒരു അതേപോലെ തന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ സമീപത്തുള്ള ഈ താജ് ഹോട്ടലാണെങ്കിൽ ഈ ഈ ലൈറ്റുകളൊക്കെ കൊണ്ട് ജനങ്ങളെ നല്ല രീതിയിൽ ആകർഷിക്കുന്നുണ്ട്. അതായത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ ഫോട്ടോ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ആളുകളിപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് താജിൻ്റെയാണ്. പിന്നെ ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്ന് മുതൽ ജൂതരുടെ ഹാനൂക്ക ആഘോഷം നടക്കുന്നതും ഇവിടെയാണ്. ഈ ജൂതരുടെ ഹാനൂക്ക ആഘോഷം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ്. ഈ ജൂതർ ഇസ്രായേലികളാണെന്നറിയാമല്ലോ. ലോകത്ത് മൊത്തം മൊത്തം ചിതറിക്കൊണ്ട് ചിതറിപ്പോയിരുന്ന ജനങ്ങൾ ഇന്ത്യയിലെ മുംബൈയിൽ, നമ്മുടെ കൊച്ചിയിലടക്കം ധാരാളം സ്ഥലങ്ങളിൽ താമസിക്കുകയും അവർ അവസാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടോടു കൂടി അവരുടെ രാജ്യത്തിൻ്റെ ജനനത്തിന് ശേഷം ഇസ്രായേലിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയും കുറച്ച് പേരൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അവശേഷിക്കുകയും ചെയ്തു. അപ്പോൾ മുംബൈയിലും അതുപോലെ കുറച്ച് പേരുണ്ട്, കൊച്ചിയിലില്ല കേട്ടോ, മുംബൈയിലും അതുപോലുള്ള കുറച്ച് പേരുണ്ട്. അവരെല്ലാവരും ഈ മുംബൈയിലുള്ളവരെല്ലാവരും ഇവിടെ ഇത് ഇത് കേന്ദ്രമാക്കിയിട്ട് ഇതിൻ്റെ സമീപത്ത് ഹാനൂക്കയ്ക്ക് തിരി തിരി തെളിക്കുക എന്നുള്ളൊരു ആഘോഷമാണ്. അപ്പോൾ ഒരു പ്രത്യേകതരം വിളക്കൊക്കെ വെച്ചിട്ട് അപ്പോൾ അങ്ങനെ തെളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു പരിപാടി ഇത് ഇതിനെ കേന്ദ്രീകരിച്ച് ഇതിനോട് കേന്ദ്രീകരിച്ച് ഇവിടെ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കും അവരും ഒരല്പം വൈകാരികമായിട്ട് കാണുന്ന ഒരു സ്ഥലം കൂടിയാണിത്. നമ്മൾ നേരത്തെ കണ്ടില്ലേ നമ്മുടെ elephanta caves പോയ ജെട്ടികൾ, ജെട്ടി അതുപോലത്തെ അഞ്ച് ജെട്ടികൾ ഇവിടെയുണ്ട്. അതിൽ രണ്ടെണ്ണമേ നിലവിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. വാണിജ്യ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക. ഒരുപക്ഷേ മീൻ ഹാർബർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണെന്ന് തോന്നുന്നു, അത് കൃത്യമായിട്ട് പറയാമേ. പിന്നെ ഇവിടെ ഒരു പ്രത്യേക ഒരു സംഭവം നടന്നത് രണ്ടായിരത്തി മൂന്നിലെ ഭീകരാക്രമണം നടന്നത് ഇവിടെ. അതായത് ഇവിടെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിനകത്ത്, ടാക്സിക്കകത്ത് നിന്നുള്ള ബോംബ് പൊട്ടിയിട്ടാണ് രണ്ടായിരത്തി മൂന്നില് ഉള്ള ഭീകരാക്രമണങ്ങൾ ഇവിടെ നടന്നൊരു സംഭവം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ വിനോദസഞ്ചാരികളുടെ സൗകര്യാർത്ഥം സർക്കാർ ഏതായാലും നാലുഘട്ട പദ്ധതികൾ ഇവിടെ ഇവിടം ഈ ഒരു രീതിയിലാക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഇതിന് ഇതിനും കുറച്ചുകൂടെ മുന്നോട്ടാക്കുവാൻ വേണ്ടിയിട്ട് നാലുഘട്ട പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ നിർമ്മിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിനും ഇടയിൽ ആദ്യമേ ഒരു സംരക്ഷണ ഭിത്തിയാണ് ഇവിടെ നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഇരുപത്തൊന്ന് തോക്ക് സല്യൂട്ട് നൽകിയാണ് ബ്രിട്ടീഷ് സൈന്യം ഇന്ത്യ വിട്ടത്. അപ്പോൾ ഇവിടെ വീഡിയോ പിടുത്തവും പരിപാടികളൊക്കെ ആയിട്ട് ധാരാളം പരിപാടികൾ ഇവിടെയുണ്ട്. കുറച്ച് പെൺപിള്ളേർ ഇവിടെ ടിക്ടോക്കോ അങ്ങനെ എന്താണ്ടൊക്കെ പിടിക്കുന്നുണ്ട്. ഏതായാലും അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ കുറേ പേര് ഇവിടെ നിൽക്കുന്നത് കാണാം. പിന്നെ സിനിമയുടെ ഷൂട്ടിങ് വല്ലതുമാണോ ഇത്? ആ, സിനിമയുടെ ഷൂട്ടിംഗ് ആണെന്നാണ് തോന്നുന്നത്. ഇപ്പം നോർത്ത് ഈസ്റ്റ് വംശജരാണെന്ന് എനിക്ക് തോന്നുന്നത് ഇവരെ. കൊള്ളാം. ഈ ഒരു പ്രദേശം ഇങ്ങനത്തെ കാര്യങ്ങൾ ധാരാളം ധാരാളം ഷൂട്ടിങ്ങുകൾക്കും പരിപാടികൾക്കും ഒക്കെ വേദിയാവാറുണ്ട് പൊതുവേ. അയ്യോ, ഞാൻ വിചാരിച്ചു ഇവരുടെ അമ്മയാണ് അവരെന്ന്, പക്ഷെ അത് അമ്മയല്ല കേട്ടോ, ഒരു ചേട്ടനാണ്. എന്താ അവസ്ഥ എന്ന് പറ, കണ്ടാ തിരിയണ്ടായി. ഇത്രയധികം ആളുകൾ ഇത് നോക്കിക്കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് ചെറിയൊരു അതിശയം. കുഴപ്പമില്ല, നല്ലൊരു ഡാൻസ് ആയിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. അതുപോലെ തന്നെ ഇതിൻ്റെ പരിസരങ്ങളിലൊക്കെ ആയിട്ടാണ് രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണം നടന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി മൂന്നില് ഇവിടെ ഹാനൂക്ക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചൊരു റബ്ബിയുണ്ട്. ഇപ്പോൾ ഹാനൂക്ക ആഘോഷം തുടക്കം കുറിച്ചത് രണ്ടായിരത്തി മൂന്നിലായിരുന്നു. അപ്പോൾ അതിന് തുടക്കം കുറിച്ചൊരു റബ്ബിയുണ്ട്. ആ റബ്ബി രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിൽ മരിക്കപ്പെട മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആ പുള്ളിയുടെ ഓർമ്മയ്ക്ക് ഇവിടെ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നത് പതിവാണ്. അതാണ് ഇവരുടെ ജൂതരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഇവിടെ നടക്കുന്നത്. നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും ധാരാളം വെള്ള ഷർട്ടിട്ട് ക്യാമറയും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ധാരാളം ആളുകൾ. അപ്പോൾ ഇവർ ഫോട്ടോകൾ എടുത്തു കൊടുക്കാനും അന്നേരം തന്നെ പ്രിൻ്റ് എടുത്തു കൊടുക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ നിൽക്കുന്നവരാണ്. അപ്പോൾ അവർ കയ്യിലൊരു ബ്രോഷറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഗവൺമെൻറ് അംഗീകൃത ആളുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് ഇവർക്ക് ലൈസൻസ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതായിരിക്കണം. ഏതായാലും ധാരാളം ആളുകൾ ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഒരുപക്ഷേ ഈ പുതിയ എന്നാ ന്യൂജൻ ക്യാമറകളൊക്കെ വന്നതോ ഒക്കെ ഇവരുടെ ബിസിനസ്സിന് ഒരു അടിയായി കാണും. കാരണം എല്ലാവരും തന്നെ ഫോണിനകത്ത് ഫോട്ടോ എടുത്തുകൊണ്ട് പോവുകയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ ഇവർ ഒരു പക്ഷേ കാണുമായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞാൽ മെല്ലെ കുറഞ്ഞ് കുറഞ്ഞ് ആളുകളുടെ എണ്ണം മെല്ലെ മെല്ലെ കുറഞ്ഞ് കുറഞ്ഞ് വിരലിൽ എണ്ണ എണ്ണാവുന്നത് പോലെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കുറേ പേരുടെ ഈ നൂതനമായ പല സംവിധാനങ്ങളും വരുമ്പോൾ ഇതേപോലെ പല പലർക്കും പലരുടെയും ജോലികൾ നഷ്ടപ്പെടുമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കണ്ടോ, ഇപ്പോൾ ദേ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചാൽ മതി. ഫോട്ടോ എടുക്കുക, നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ പിന്നെ എടുക്കുക, അത്രേ ഉള്ളൂ. നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നവരുടെ മുന്നിൽ തന്നെ നിൽക്കണമായിരുന്നു.
ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ എലഫൻറ്റ മ്യൂസിക് ആൻഡ് ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി elephanta caves കേന്ദ്രീകരിച്ച്, എലഫൻറ്റ ഗുഹകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആളുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷി ശേഷിക്കുറവ് കാരണം എലഫൻറ്റ ഗുഹയിൽ നിന്നും ആ ഒരു പരിപാടി ഇവിടെ ഇതിൻ്റെ പരിസരങ്ങളിൽ പരിസരങ്ങളിലേക്ക് മാറ്റി. ഇപ്പോൾ ഈ Elephanta music and dance fest നടക്കുന്നത് ഇവിടെയാണ്. ഇവിടങ്ങളിലുള്ള ഭയങ്കരമായിട്ടുള്ള തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി മഹാരാഷ്ട്ര സർക്കാർ ഇവിടെയുള്ള അഞ്ച് ജെട്ടികളിൽ മിക്കതും അടച്ചുപൂട്ടി. അവിടെ അവയെല്ലാം തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. നമുക്ക് കാണാൻ പറ്റും ധാരാളം ആളുകളിങ്ങനെ ഒരു പകൽ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരുന്നവരായിരിക്കും ഇവരെല്ലാവേ. ഇവരിൽ ഇവിടെ ഇരുന്ന് വിശ്രമിക്കുകയോ, ഇവർ ടൂറിസ്റ്റുകാരൊക്കെ ആയിരിക്കും ഒരു പക്ഷേ, ഇവരൊക്കെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കുകയോ, അതേപോലെ ഭക്ഷണം ഇവിടെ ഒരു പക്ഷേ ചെറുതായിട്ട് ഭക്ഷണം കഴിക്കുകയോ, ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സംസാരിച്ച് കൂട്ടുകാരുടെ കൂടെ സമയം ചെലവഴിക്കുകയോ, അങ്ങനെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് വഴി കഴിയും. അതേപോലെ തന്നെ ഫോട്ടോ വിൽക്കുന്നവരുണ്ട് ധാരാളം, ഫോട്ടോ എടുത്തിട്ട് വിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരുടെ ഇവർക്കിപ്പോഴും ആളുകളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോ ഈ ഫോണുകളൊക്കെ ധാരാളം വരുന്നുണ്ടെങ്കിലും ഇങ്ങനൊരു ഫോട്ടോ എടുക്കുന്നത് വളരെ അത്യാവശ്യം.
मैं बैक कैमरा चल रहा, बैक कैमरे से ले रहे हैं वीडियो।
ഏ
मैं आ गया उसमें
<laughs>
आ गया।
नहीं आ रहे आ रहे कैमरा में आ रहे।
हाँ, कौन सा चैनल?
किधर से आ रहे?
हैदराबाद।
हैदराबाद। कभी आया आप?
कल ही, आज ही आज ही आज ही सुबह, आज ही जा रहा है
कल आया? हाँ आज ही आया। हाँ हाँ ओके ओके। आज ही जा रहे? काय के लिए आया?
इधर दरगाह के
दरगाह के लिए
दरगाह। हाँ ओके ओके ओके, हाजी अली दरगाह
हाजी अली। हाँ
उधर ही है ना?
ये तरफ।
इधर है वो।
इधर है।
हाँ
हाँ हाँ ओके ओके।
हाजी अली दरगाह वो तरफ,
हाँ ऐसे जाना है क्या ना?
अंबानी के घर से यहाँ।
हाँ मालूम है, मुझे मालूम है।
हाँ
कैसे आया, कैसे हुआ जय?
बस से
नहीं नहीं नहीं, वो कैसे हुआ? दरगाह दरगाह
दरगाह।
हाँ, बहुत जबरदस्त
अच्छा है, हाँ
बड़ बढ़िया ही।
जबरदस्ती,
हाँ <laughs>
जबरदस्त
जबरदस्त हैदराबादी भाषा में जबरदस्त
बर्दाश्त जबरदस्त।
जबरदस्त
हाँ वो तो अच्छा है।
किराक। हाँ
अच्छा है।
हाँ
हैदराबादी में जबरदस्त है।
हैदराबादी में जबरदस्त बोलते हैं हम लोग।
ओके ओके ओके। हाँ कैसे चल के चल के गया ना उधर?
नहीं नहीं नहीं, बस से गए
ब, नहीं उधर दरगाह दरगाह का अंदर
दरगाह के अंदर। हाँ चल के गया।
दरगाह के अंदर।
चल के गया ना
हाँ चल,
समुद्र का?
हाँ, समंदर के अंदर।
हाँ ओके, देखता हूँ।
हाँ ठीक है।
बाय।
कौन से चैनल पे आएगा?
<laughs> हाँ
कौन से चैनल का है?
कौन सा चैनल?
चैनल है मलयालम है, केरला वाले है, वो हिंदी नहीं है।
मलयालम। बहुत जबरदस्त चैनल है, आप भी बहुत जबरदस्त है, बहुत अच्छी बात करें, दिल खुश हो गया बात करें।
<laughs> ധന്യവാദ്. <laughs> ഇവിടം കേന്ദ്രീകരിച്ചിട്ട് ആഘോഷങ്ങൾ മാത്രമല്ല, ധാരാളം ദുരന്തങ്ങൾ ദുരിതങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ രണ്ടായിരത്തി മൂന്നിലെ ഭീകരാക്രമണം. ഇവിടെ ഇതിവിടെ ഇത് ഇതിൻ്റെ പരിസരത്ത് എവിടെയോ, കറക്റ്റായിട്ട് സ്ഥലം എനിക്കറിയത്തില്ല, ഇതിൻ്റെ പരിസരത്ത് എവിടെയോ ഉള്ള കാർ പാർക്കിംഗ് കേന്ദ്രത്തിൽ വെച്ചിട്ട് ഒരു ടാക്സി കാറിനുള്ളിലിരുന്ന ബോംബ് പൊട്ടി ധാരാളം ആളുകൾ മരണപ്പെടുകയും മറ്റും സംഭവിച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് പതിമൂന്നിനാണ് മാനസികാസ്വാസ്ഥ്യമുള്ള ഒരാൾ ഇവിടെ വന്നിട്ട് രണ്ട് മണിപ്പൂരി പെൺകുട്ടികളെ കുത്തിക്കൊന്നത്. അങ്ങനത്തെ ധാരാളം സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുള്ളതാണ്. രണ്ടായിരത്തി എട്ട് നവംബറിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ രണ്ടായിരത്തി എട്ട് നവംബറിൽ ധാരാളം ആളുകളെ ബന്ദികളാക്കി, ഒത്തിരി പേരില്ലെന്ന് തോന്നുന്നു, ബന്ദികളാക്കി ഭീകരാക്രമണം നടത്തിയ അജ്മൽ കസബിൻ്റെ ടീമുകൾ, കൂട്ടാളികൾ ഇവിടെയാണ്, ഈ താജ് ഹോട്ടലിനകത്താണ്. ഇതിൻ്റെ നേരെ നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ തൊട്ട് മുന്നിലുള്ള ഈ താജ് ഹോട്ടലിനുള്ളിലാണ് ആളുകളെ ബന്ദികളാക്കുകയും ആളുകളെ ഭയങ്കര വളരെയധികം ഭീതിയിലാഴ്ത്തുകയും ചെയ്തത്. അതിൽ നമ്മുടെ മലയാളികളായ മലയാളി പട്ടാളക്കാരനടക്കം ആ ഒരു ദൗത്യത്തിൽ ആളുകളെ മോചിപ്പിക്കാനും ഭീകരന്മാരെ ആക്രമിക്കാനും ഒക്കെ പങ്കാളികളായി എന്നുള്ളത് മറ്റൊരു കാര്യം. നമ്മളെ സംബന്ധിച്ച് ഇതൊരു പേഴ്സണലായിട്ടുള്ള, കുറച്ചുകൂടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. ഏതായാലും രണ്ടായിരത്തി എട്ടിലെ ആ ഭീകരാക്രമണത്തോടനുബന്ധിച്ച് ഇവിടെ ഉണ്ടായിരുന്ന ജെട്ടികൾ അടച്ചു പൂട്ടുകയും സഞ്ചാരികളുടെ വരവ് നിയന്ത്രിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ട് ഡിസംബർ മൂന്നിന് ഇവിടെയുള്ള ഭീകരാക്രമണങ്ങൾക്ക് മറുപടിയായി ആ മരിച്ചവർക്കുള്ള ആദരമർപ്പിച്ചുകൊണ്ട് ഇവിടെ ഐക്യദാർഢ്യ റാലി നടക്കുകയും സമ്മേളനങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഫെബ്രുവരിയിൽ പ്രതിഷേധ പ്രകടനങ്ങളും ഈ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് ധാരാളം നടക്കുകയുണ്ടായി. അപ്പോൾ അത്തരം ധാരാളം സംഭവങ്ങൾക്ക് ഈ ഒരു പ്രദേശം വേദിയാണ്, വേദിയാവാറുണ്ട്, തിരഞ്ഞെടുക്കപ്പെടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഒക്കുപ്പൈ ഗേറ്റ് വേ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രതിഷേധ പ്രകടനവും ഈ ഒരു പ്രദേശം കേന്ദ്രമാക്കി നടക്കുകയൊക്കെ നടക്കുകയുണ്ടായി. ഇപ്പം ഇവരൊക്കെ ഗ്രാമ ഗ്രാമവാസികളാണ്. ഗ്രാമീണ ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്നവരിവിടെ ഗേറ്റ് വേ കാണാനും ഇവിടുത്തെ സഞ്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കാണുവാനും ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് വന്നവരാണ്. അവരിങ്ങനെ നിലത്തിരിക്കുകയും, കുറേ മുമ്പ് മഴ പെയ്ത സ്ഥലമാണെന്ന് ഓർക്കണം, വെള്ളം ചില സ്ഥലങ്ങളിൽ കെട്ടിക്കിടപ്പുണ്ട്, ആ ഒരു സ്ഥലത്ത് ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ മുന്നോട്ട് പോകാനും വഴിയൊക്കെയുണ്ട്. പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ രാത്രി കാഴ്ചകൾ വളരെ ചെറുതായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നല്ലാതെ ഒന്നുമില്ല. ഇപ്പം നിലവിൽ ഇതിനകത്ത് നിർമ്മാണ പ്രവർത്തികളാണ് നടക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഗുജറാത്തി വാസ്തുവിദ്യയിൽ ഉണ്ടാക്കിയ കെട്ടിടമാണെന്നറിയാമല്ലോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇതിനകത്തൂടെയായിരുന്നു പണ്ട് ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷിലെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിലെ വലിയ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടെങ്കിൽ കയറിക്കൊണ്ടിരുന്നത്, സ്വീകരണം കൊടുത്തുകൊണ്ടിരുന്നത് അതിനുള്ളിൽ കൂടെയായിരുന്നു.
അപ്പോൾ ഇത്തരം രീതിയിലുള്ള ധാരാളം പോസുകളും പരിപാടികളും ഒക്കെ ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിയും. പലരും ഇവിടെ ഫോട്ടോ എടുക്കുന്നത് അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ആ രീതിയിലാണ്. ഇപ്പോൾ gate way of India പൊക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ താജ് ഹോട്ടൽ പൊക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവരൊക്കെ ആയിട്ട് ധാരാളം ആളുകളെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. അത് ഞാനാണേലും അങ്ങനെയൊക്കെ തന്നെയാണ് എടുക്കുക കേട്ടോ. പക്ഷേ ഇങ്ങനെ എടു ഫോട്ടോ എടുക്കുന്ന കാണുമ്പോൾ ഒരു രസം, ഒരു കോമഡി, അതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഇനിയും നമ്മുടെ ചാനലിൽ കൂടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ചരിത്ര പ്രസിദ്ധമായ പ്രദേശങ്ങൾ കഴിയുന്നതുപോലെ മനോഹരമാക്കിയിട്ട് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ച് നമ്മുടെ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് കഴിയുമെങ്കിൽ അതും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം പോരായ്മകളൊക്കെ ഉണ്ടെന്നറിയാം, എന്നാലും അതിനനുസരിച്ച് എനിക്കത് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും സി എസ് ടിയിലേക്ക് പോകാനുള്ള ബസ് നോക്കി നിൽക്കുവാണ്. ഇപ്പോൾ എ സി ബസ് ആണോ എന്നൊരു സംശയം. എ സി അല്ലേ ഇത്? എ സി ബസ് അല്ലേ?
No, no, no. It's not A C.
C S ടിയിലേക്കുള്ള ബസ്സിന് കയറാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ ഒരു ലൈനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് പോയ ബസ്സിലൊക്കെ നിറച്ച് വല്ലാണ്ട് ചവിട്ടി കുത്തിയായിരുന്നു ആളുകളുണ്ടായിരുന്നത്. ഇപ്പോഴും അതേപോലൊക്കെ തന്നെ പുറകോട്ടും ധാരാളം ആളുകളെ നമുക്ക് കാണാം നമ്മുടെ പുറകിൽ. അപ്പോൾ ടിക്കറ്റ് ബസ്സിനകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ മേടിക്കുന്നതായിട്ടാണ് ഇവിടെ തോന്നുന്നത്. ഇതേതായാലും നല്ലൊരു സെറ്റപ്പാണ്.
എവിടെ ഫ്രണ്ടിലോ?
മേരെ ലൈൻ ബി പീച്ചേ. അപ്പോൾ വണ്ടി ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ആ അപ്പോൾ ബസ് വരുന്നു, ചുമ്മാ പോകുന്നു, അത്രേ ഉള്ളൂ. ഇവിടുന്ന് അതിന് മുമ്പേ ഇത് ടിക്കറ്റ് കൊടുക്കുന്നു.
Twenty six.
അപ്പം നിറഞ്ഞ് ഒരു വണ്ടി നിറഞ്ഞാണ് ആളുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത ബസ് വരുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് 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 ഇവിടെ ഇരുന്ന് ഞാൻ
വാടാ മോനെ, നീ ഇവിടെ ഇരടാ മോനെ.
ഏ ആള് കഴിഞ്ഞു. ഇത്രയധികം ആളുകളോട് നിൽക്കുന്നുണ്ട്. തീർന്നോ? ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടില്ലായിരിക്കും. ഏതായാലും ഒരു അഞ്ച് മിനിറ്റിനിടയ്ക്ക് ഇത് മൂന്നാമത്തെ വണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ആളുകൾ കയറി വരുന്നുണ്ട്. ടിക്കറ്റ് കൊടുക്കുന്നതിൻ്റെ താമസത്തിനനുസരിച്ചാണ് ഇത് ലേറ്റ് ആയെന്ന് തോന്നുന്നു.
नाम क्या है?
ആ
चैनल का नाम क्या है?
ചാനൽ കാ നാം travel mithran. Hindi നഹീ ഹൈ, മലയാളമേ.
Tamil, south Indian Tamil.
ആ South indian है, തമിഴ് है, ये മലയാളമേ. Travel Mithran, same to you. അവരുടെ വീട്ടിലിരിക്കുന്നു.
Pondicherry.
അപ്പോൾ ആളുകളെല്ലാം മുന്നിലേക്ക് കയറി കാണാൻ പറ്റുന്നില്ല.
हाँ, अरे यात्रा दूर कौन जा रहा मैं?
വണ്ടി വണ്ടിക്കകത്ത് ഇത്ര ആളുകളുണ്ട്. ഇനി ആളുകൾ കയറാൻ വേണ്ടി നിൽക്കുവാണെന്ന് തോന്നുന്നു. അവിടെ വിസിലടിക്കുമ്പോഴേ ഇവിടുന്ന് പോകുള്ളൂ വണ്ടി.
हाँ, ये इसका आठ आठ रुपया भरोसा है।
ഇതെന്താ ഇത് പോകാത്തെ? നേരത്തെ മിനിറ്റിന് മിനിറ്റിന് പോയിക്കൊണ്ടിരിക്കുന്നതാണല്ലോ.
നമ്മൾ കയറുന്ന വണ്ടികളല്ലേലും അങ്ങനെ.
സബാഷ്, സത്യം, നമ്മൾ എവിടെ പോയാലും പരാജയമാണല്ലോ.
और एक मसला भर रखी ऊपर। हम्म
ബാൽ താക്കറെ,
हाँ, बाल ठाकरे,
ബാൽ താക്കറേക്ക ബാൽ താക്കറയുടെ പ്രതിമയുള്ള ഒരു സ്ഥലമായിരുന്നത്.
बाळासाहेब ठाकरे।
ഓരോ സ്റ്റേഷനിലും ചെക്കർമാർ നിന്നിട്ട് ടിക്കറ്റ് മുറിച്ചു കൊടുത്തിട്ടാണ് ആളുകളെ കയറ്റുന്നത് കേട്ടോ. ബസ്സിനകത്ത് പ്രത്യേകിച്ച് കണ്ടക്ടറൊന്നും. ഇവിടെയാണെങ്കിലും ഇപ്പം നിർത്തിയ സ്റ്റോപ്പിലാണെങ്കിലും കണ്ടക്ടർ നിർത്തി ആളെ അതേപോലെ തന്നെയാണ് ഇപ്പം ചെയ്തത്. ടിക്കറ്റ് അവിടുന്ന് മുറിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ബാൽ താക്കറയുടെ കാര്യം പറഞ്ഞില്ലേ, ബാൽ താക്കറെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാരാഷ്ട്രയിൽ ഒരു സമയത്ത് തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും കർണാടകത്തിൽ നിന്നാണെങ്കിലും കേരളത്തിൽ നിന്നാണെങ്കിലും ധാരാളം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സ്വദേശിവാദം ഉയർത്തി വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ വേരൂന്നിയ ഒരു വ്യക്തിയാണ് ബാൽ താക്കറെ.
അപ്പോൾ അതിനു മുമ്പ് ഈ ബാൽ താക്കറെ എന്ന് പറഞ്ഞാൽ ഒരു കാർട്ടൂണിസ്റ്റൊക്കെ ആണെന്നായിരുന്നു ആണെന്നാണ് പറയുന്നത് ആയിരുന്നെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനും വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ വേരൂന്നാനും അധികാരത്തിലേക്ക് വരുവാനും ഒരു രാഷ്ട്രീയ കരുത്തായിട്ട് മാറാനും ഈ ബാൽ താക്കറെ എന്ന് പറയുന്ന വ്യക്തിക്ക് കഴിഞ്ഞു. അപ്പോൾ അയാളെ അവഗണിച്ചുകൊണ്ട് ഇവിടെ ഒരു കാര്യങ്ങളും നടത്താൻ വേണ്ടി പറ്റില്ല എന്ന അവസ്ഥ വന്നു. ഇപ്പോഴാണെങ്കിലും ശിവസേന രണ്ടായിട്ട് പിളർന്നെങ്കിൽ പോലും അതിൻ്റേതായ കരുത്ത് രണ്ട് ഭാഗങ്ങളിലും അത് ഈ ശിവസേനയ്ക്കുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ശിവസേന ശിവ ശിവസേനയുടെ ഉൽ ഉത്ഭവത്തോടു കൂടിയാണ് ഏതായാലും മഹാരാഷ്ട്രയിൽ ഈ ശിവജി ഛത്രപതി ശിവജിയുടെ പേരിൽ ധാരാളം സ്മാരകങ്ങളും അതുപോലെ തന്നെ ശിവജിയെ ആദരിച്ചുകൊണ്ട് ധാരാളം പരിപാടികളും ഒക്കെ നടന്നത്. ഇപ്പം വഴിയിൽ നിന്നും ടിക്കറ്റ് ചെക്കർമാരില്ലാത്ത, ടിക്കറ്റ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടക്ടർമാരില്ലാത്തടത്തൊന്നും വഴിയിൽ നിന്ന് ആളുകളെ കയറ്റി ഇവിടുന്ന് കയറ്റുന്നില്ല. ഇപ്പം ഇവിടെ ഒരു സ്റ്റോപ്പാണ് കഴിഞ്ഞു പോയതെന്ന് തോന്നുന്നു. രാത്രിയാണെങ്കിൽ പോലും ഏകദേശം എട്ട് മണിയൊക്കെ കഴിഞ്ഞു. രാത്രിയാണെങ്കിൽ പോലും വഴി വലിയ തിരക്കൊന്നും കാണുന്നില്ല. വൈകുന്നേരത്തെ ആ ഒരു പകല പകലത്തെ തിരക്ക് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വണ്ടികൾ നീങ്ങുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഏതായാലും സി എസ് ടിയിലെത്തി. അഞ്ച് രൂപയല്ലേ ടിക്കറ്റ്? അഞ്ച് രൂപയല്ലായിരുന്നു ടിക്കറ്റ്
ഇതിനകത്ത് മുപ്പത് രൂപ എല്ലാവർക്കും.
എല്ലാവർക്കും കൂടെ? അപ്പോൾ
ഇരുപത്തി ആറ് രൂപ എല്ലാവർക്കും കൂടെ.
ഇരു ഇരുപത്തിയാറിന് എട്ട് രൂപ അമ്പത് പൈസ. അല്ല, നാല് രൂപ, അല്ല ആറ് രൂപ അമ്പത് പൈസ. ഇത് ഇതെന്താ സംഭവം? സി എസ് ടി അല്ലല്ലോ,
ജി എസ് ടി അപ്പുറത്തല്ലേ?
അറിയില്ല, നോക്കാം. ഇത് ആ ഇത് മറ്റേ മുംബൈ മഹാനഗരപാലികയുടെ ഓഫീസാണെന്ന് തോന്നുന്നു. ഏ നഗരപാലിക
नहीं, C S T.
C S T. ആ സി എസ് ടി ആണെന്നിത്. സി എസ് ടിയുടെ ഫ്രണ്ട് Side, നമ്മൾ നേരത്തെ വന്ന വരാത്ത സൈഡ് അല്ലേ?
C S T front side, back side.
ഇത് സി എസ് ടിയുടെ പുറകുവശമാണെന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് സി എസ് ടിയുടെ പുറകുവശം. അപ്പം നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോകാം. ബാ.